Hi friends, welcome to our channel Afra's World. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, Onion kanchoriയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് ഉള്ളി, രണ്ട് കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കാൽ സ്പൂൺ ഗരം മസാല, നാല് ടേബിൾ സ്പൂൺ കടലമാവ്, മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്. ഞങ്ങളിവിടെ മിൽമ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം, അടി പിടിക്കാതെ നോക്കണം.
ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ kanchori ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള onion kanchori ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള. അപ്പോൾ ഇത് എൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ, അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബ ബായ്.